നമസ്കാരം. ഈ വരുന്ന മഹാശിവരാത്രി 2022 മാർച്ച് 1-ാം തീയതി നമ്മളെല്ലാവരും മഹാശിവരാത്രി ആഘോഷിക്കുകയാണ്. സാധാരണ നമ്മൾ പഴയ കാലങ്ങളിലൊക്കെ പിതൃതർപ്പണം ചെയ്യുന്നവർ മാത്രം വ്രതമെടുത്ത് ഉറക്കമൊഴിഞ്ഞ് മഹാശിവരാത്രി ദിനത്തിൽ രാത്രി ഉറക്കമൊഴിക്കലൊക്കെ കഴിഞ്ഞ് പിതൃതർപ്പണം നടത്തുന്ന ഒരു ചടങ്ങാണ് ഉണ്ടായിരുന്നത്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവരും പിതൃതർപ്പണം ചെയ്യാത്തവരൊന്നും അതിലേക്ക് ശ്രദ്ധ വയ്ക്കാറില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മഹാശിവരാത്രി വ്രതം നമ്മൾ സ്ത്രീകളും കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുപോലെ വ്രതമെടുക്കുകയും മഹാശിവരാത്രി ദിവസം പഞ്ചാക്ഷരി മന്ത്രം 1008 ഉരുവമൊക്കെ ജപിക്കുകയും ശ്രീരുദ്രം ജപിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ശ്രീരുദ്രമൊക്കെ കാണാതെ പഠിച്ച് അല്ലെങ്കിൽ അത് നിങ്ങൾ കളക്ട് ചെയ്ത് ശിവരാത്രി ദിനത്തിൽ ശ്രീരുദ്രം ചമകം ചേർത്ത് വീട്ടിലിരുന്ന് ജപിക്കുന്നതും ശ്രീരുദ്രം ജപിച്ച് പൂജ ചെയ്യുന്നതുമൊക്കെ അതിവിശേഷമാണ്. നമുക്ക് സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് അന്നേ ദിവസം വ്രതം നോറ്റ് ശിവക്ഷേത്രത്തിൽ തൊഴുത് മടങ്ങുന്നതും അന്ന് വ്രതം മത്സ്യമാംസ ഭക്ഷണമെല്ലാം ഉപേക്ഷിച്ച് വളരെ സ്വാത്വികമായ ഭക്ഷണമെല്ലാം കഴിച്ച് രാത്രി പറ്റുമെങ്കിൽ ഉറക്കമൊഴിഞ്ഞ് ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതൊക്കെ കുടുംബത്തിനും ഐശ്വര്യ വർദ്ധകമാണ്. ഏറ്റവും കൂടുതൽ സന്തതി സമ്പത്തുകളൊക്കെ വർദ്ധിക്കാനത് അടുത്ത ഒരു ശിവരാത്രി വരെ അത് നമുക്ക് ഐശ്വര്യപ്രദമായിരിക്കും ഈ ഒരു വർഷം ചെയ്യുന്ന പുണ്യങ്ങൾ. സർവപാപ നിവാരണത്തിനുള്ള ത്രികാല ശിവമന്ത്രങ്ങളുണ്ട്. ആ ത്രികാല ശിവമന്ത്രങ്ങൾ ശിവരാത്രി ദിനത്തിൽ നമ്മൾ ജപിക്കുകയാണെങ്കിൽ മന്ത്രങ്ങളുടെ ശക്തി കൊണ്ട് നമുക്ക് ഒരു വർഷത്തേക്കുള്ള പാപം മാറിയിരിക്കും എന്നാണ് പറയുന്നത്. തലേ ദിവസം മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച് തമോ ഗുണമുൾപ്രധാനമായ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നവർ തലേ ദിവസം മത്സ്യമാംസാദി ഭക്ഷണങ്ങളെല്ലാം ഉപേക്ഷിച്ച് അതിരാവിലെ കുളിച്ച് ശിവരാത്രി 1-ാം തീയതി ആണെങ്കിൽ 28-ാം തീയതി ഫെബ്രുവരി 28-ാം തീയതി തിങ്കളാഴ്ച ദിവസം തലേ ദിവസം തന്നെ അതിരാവിലെ കുളിച്ച് അന്നേ ദിവസം നിങ്ങൾ നമശിവായ മന്ത്രത്തോടൊപ്പം അന്നേ ദിവസം സസ്യഭോജനം മാത്രം കഴിച്ച് രാത്രി ഒരിക്കൽ ഊണൊക്കെ നിർബന്ധമാക്കി പിറ്റേ ദിവസം ശിവരാത്രി ദിനത്തിൽ പൂർണ്ണ ഉപവാസം, ജലം മാത്രം കുടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു നേരം കഴിക്കാൻ മരുന്ന് മന്ത്രങ്ങളൊക്കെ കഴിക്കുന്നവർ, മരുന്നൊക്കെ കഴിക്കുന്നവർ, ഷുഗർ പേഷ്യൻസ്, ഹാർട്ട് പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഒരു നേരം അതിരാവിലെ എന്തെങ്കിലും കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഉച്ചയ്ക്ക് ഒരു നേരം അരി ആഹാരം കഴിച്ച് രാത്രി പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് അങ്ങനെയാവാം. പൂർണ്ണ ഉപവാസം എടുക്കാൻ പ്രാപ്തിയുണ്ട് എങ്കിൽ അന്നേ ദിവസം നിങ്ങൾ പൂർണ്ണ ഉപവാസം എടുത്ത് പഞ്ചാക്ഷരി മന്ത്രങ്ങളൊക്കെ ജപിച്ച് വില്വപത്രാദി കൂവളത്തിൻ്റെ ഇല കൊണ്ട് നിങ്ങൾ പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് അന്ന് കഴിച്ചു കൂട്ടുകയും അന്നേ ദിവസം രാത്രി സാധിക്കുമെങ്കിൽ ഉറക്കമൊഴിക്കുക. പിറ്റേ ദിവസം രാവിലെ വ്രതം അവസാനിപ്പിച്ച് പിതൃതർപ്പണം ചെയ്യുന്നവർക്കത് ചെയ്യാം. അല്ലാത്തവർക്ക് അന്നേ ദിവസം ആ ശിവരാത്രി ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം അതിരാവിലെ കുളിച്ച് ഭസ്മധാരിയായിട്ട് ശുഭ്രവസ്ത്രം ധരിച്ച് ഭസ്മം മാത്രം ധരിച്ച് ശിവരാത്രി ദിനത്തിൽ കഴിയുന്നതും ചന്ദനം ധരിക്കാതെ ഭസ്മം നനച്ച് നെറ്റിയിൽ പൂശി ഭസ്മം ധരിച്ച് രുദ്രാക്ഷം ധരിച്ച് രുദ്രാക്ഷത്തോടു കൂടി നമ്മൾ ശിവപഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിക്കുന്നതൊക്കെ ഏറ്റവും ഏറ്റവും കൂടുതൽ അതിദായകം തന്നെയാണ്. അന്നേ ദിവസം സന്ധ്യാസമയത്ത് ശ്രീരുദ്രം ജപിക്കുന്നതൊക്കെ വളരെ വിശേഷപ്രദമാണ്. ഞങ്ങൾ ഇപ്രാവശ്യം ഏതാണ്ട് 1000-ഓളം വീടുകളിൽ ഒരേ ദിവസം ആയിരക്കണക്കിന് ആളുകൾ കൂടിച്ചേർന്ന് വൈകുന്നേരം സന്ധ്യാസമയത്ത്, ശിവരാത്രി ദിവസം സന്ധ്യാസമയത്ത് ഒരേ സമയം ശ്രീരുദ്രം പൂജകളൊക്കെ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെയുള്ള സമയങ്ങളിൽ, ആ സന്ധ്യാസമയങ്ങളിൽ, ദീപാരാധന സമയത്ത് നിങ്ങളും ഭഗവാനെ ഓർക്കുന്നതും 1008 ഉരുവെങ്കിലും അന്ന് നിങ്ങൾ പഞ്ചാക്ഷരി ജപിക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ സർവപാപ നിവാരണത്തിനുള്ള ത്രികാല ശിവമന്ത്രം ഞാൻ പറഞ്ഞു തരാം. ത്രികാലം എന്ന് പറഞ്ഞാൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. അത് അന്നേ ദിവസം ശിവരാത്രി ദിവസം തുടങ്ങുക. പിന്നെ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ എല്ലാ ദിവസവും ചിലപ്പോൾ ഉച്ചയ്ക്കൊന്നും നമുക്ക് ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഉച്ച സമയത്ത് നിങ്ങൾ ഭക്ഷണത്തിന് മുൻപ് അത് ജപിക്കുന്നത് നന്നായിരിക്കും. ഈ ശിവരാത്രി തൊട്ട് അടുത്ത ശിവരാത്രി വരെയോ അല്ലെങ്കിൽ എല്ലാ കാലത്തും നിങ്ങൾക്കിത് ജപിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് പ്രഭാതത്തിൽ ജപിക്കേണ്ടതും മധ്യാഹ്നത്തിൽ ജപിക്കേണ്ടതും സന്ധ്യയ്ക്ക് ജപിക്കേണ്ടതുമായ ഈ മന്ത്രം, സർവപാപ നിവാരണത്തിലുള്ള ത്രികാല ശിവമന്ത്രം ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അക്ഷരത്തെറ്റില്ലാതെ അത് കേട്ട് എഴുതിയെടുക്കാൻ പറ്റുമെങ്കിൽ എഴുതിയെടുക്കാം. ഇനി അത് ജപിക്കാൻ എല്ലാ ദിവസവും സാധിക്കാത്തവർ അന്ന് ശിവരാത്രി ദിനത്തിലെങ്കിലും അന്ന് 3 നേരത്തും അത് ഉത്തര ദിക്കിലേക്ക്, തെക്ക് ഭാഗത്തേക്ക് നോക്കി നെയ്വിളക്ക് കൊളുത്തി കറുത്ത വസ്ത്രമണിഞ്ഞ്, കറുത്ത വസ്ത്രം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കറുത്ത മുണ്ടോ സാരിയോ എന്തെങ്കിലും ചെറിയൊരു കറുപ്പ് നിറമുള്ള വസ്ത്രമണിഞ്ഞ് ഉത്തരദിക്കിലേക്ക് നോക്കിയിട്ട് ശിവരാത്രി ദിനത്തിലെ മന്ത്രങ്ങൾക്ക് ശക്തി വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ പ്രഭാതത്തിൽ ജപിക്കേണ്ട മന്ത്രം, ശിവരാത്രി മന്ത്രം, പ്രഭാതത്തിൽ ജപിക്കേണ്ട മന്ത്രം ഓം ശ്രീ രുദ്രായ പാപരാശി നിവർത്തികായ ഹ്രീം രുദ്രാത്മനെ ശാന്തായ നിത്യായ നിർമ്മലാത്മനെ ഹ്രീം ഐം കലി കൽമഷ ഹരായ നമ ശിവായ. 108 ഉരുവാണ് ജപിക്കേണ്ടത്. പ്രഭാതത്തിലാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്, ശിവരാത്രി ദിവസം പ്രഭാതത്തിൽ. ഓം ശ്രീ രുദ്രായ പാപരാശി നിവർത്തികായ ഹ്രീം രുദ്രാത്മനെ ശാന്തായ നിത്യായ നിർമ്മലാത്മനെ ഹ്രീം ഐം കലി കൽമഷ ഹരായ നമ ശിവായ. 108 ഒരു പ്രഭാതത്തിൽ ജപിക്കുക. അന്നേ ദിവസം മധ്യാഹ്ന സമയത്ത് ഒരു 1 മണി 2 മണിയൊക്കെ ആവുന്ന സമയത്ത് ഓം വേദമാർഗായ ശാന്തായ ശാംഭവേ നമ ശിവായ സദാശിവായ കാലകേയായ ത്രിവേദാഗ്നയേ നമ ശിവായ. 108 ഒരു ജപിക്കാം. മധ്യാഹ്നത്തിൽ ജപിക്കേണ്ട മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം വേദമാർഗായ ശാന്തായ ശംഭവേ നമ ശിവായ സദാശിവായ കാലകേയായ ത്രിവേദാഗ്നയേ നമ ശിവായ.
വൈകുന്നേരം സായം സന്ധ്യയിൽ ദീപാരാധന സമയത്ത് സായം സന്ധ്യയിൽ നെയ്വിളക്ക് കൊളുത്തി വെച്ച് ജപിക്കേണ്ടതായ മന്ത്രം ഓം നീലകണ്ഠായ നീലവസ്ത്രായ ജ്ഞാനിനെ ഹ്രീം ഐം പരമാത്മനെ ശ്രീ മഹാദേവായ നമ. ഒന്നുകൂടെ, ഓം നീലകണ്ഠായ നീലവസ്ത്രായ ജ്ഞാനിനെ ഹ്രീം ഐം പരമാത്മനെ ശ്രീ മഹാദേവായ നമ. ഈ മന്ത്രം 312 തവണയാണ് സന്ധ്യാസമയത്ത് ജപിക്കേണ്ടത്. 108 അല്ല, 312 കാലത്തും ഉച്ചയ്ക്കും മധ്യാഹ്നത്തിലും ജപിക്കുന്നത് 108 ആണ്. സന്ധ്യയ്ക്ക് ഈ മന്ത്രം ഓം നീലകണ്ഠായ നീലവസ്ത്രായ ജ്ഞാനിനേ ഹ്രീം ഐം പരമാത്മനെ ശ്രീ മഹാദേവായ നമ എന്ന മന്ത്രം 312 തവണ സന്ധ്യാസമയത്ത് മഹാശിവരാത്രി ദിനത്തിൽ ജപിക്കുക. നമുക്ക് എല്ലാവർക്കും നമ്മളുടെ സമൂഹത്തിനും കുടുംബത്തിനും നമുക്ക് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാവാൻ മഹാശിവരാത്രി ദിനത്തിൽ നമുക്ക് വ്രതം ജപിക്കുകയും ശ്രീരുദ്രം ജപിക്കാൻ അറിയുന്നവർ ശ്രീരുദ്രം ജപിക്കുക. ഒന്നും അറിയാത്തവര്, അത് ജപിക്കാൻ പഠിച്ചിട്ടില്ല, അറിയില്ല എന്നുള്ളവര് 1008 നമശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഈ പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സന്ധ്യയ്ക്കും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്ന മന്ത്രം അന്നേ ദിവസം നെയ്വിളക്ക് കൊളുത്തി വെച്ച് ഉത്തരദിക്കിലേക്ക് നോക്കിയിരുന്ന് അതും കൂടെ നിങ്ങൾ ജപിക്കുക. ഏറ്റവും കൂടുതൽ ഐശ്വര്യദായകമായ ഒരു സർവപാപ നിവാരണത്തിലുള്ള ത്രികാല ശിവ മന്ത്രങ്ങളാണ്. സന്തതി സമ്പത്തുകളൊക്കെ വർദ്ധിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ മന്ത്രമാണ്. ശിവരാത്രി ദിനത്തിൽ തന്നെ നിങ്ങളിത് ജപിക്കേണ്ടതാണ്.